അപ്പോൾ welcome back to Vertical Roots. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പൂനെയിലെ കാഴ്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. പൂനെയിൽ നിന്ന് കഴി ഇന്നലെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രിയിലാണ് ഞങ്ങൾ ഇവിടെ മുംബൈയിലെത്തിയത്. ഇന്ന് ഇപ്പോൾ ഞങ്ങൾ മുംബൈയിൽ രാവിലെ ഇറങ്ങിയതാണ്. ആദ്യമായിട്ട് നമ്മൾ പോകുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ സീ ബ്രിഡ്ജ് റോഡ്. അത് ഇപ്പോൾ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുംബൈയിൽ ഉദ്ഘാടനം ചെയ്ത് യാത്ര തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കടലിനടിയിലൂടെയുള്ള ആദ്യത്തെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ആ ബ്രിഡ്ജിലൂടെയാണ് ഉള്ള ഒരു യാത്രയാണ് നമ്മൾ തുടങ്ങുന്നത്. തുടർന്ന് നമ്മൾ മുംബൈയിലെ വിവിധ കാഴ്ചകളുമൊക്കെ ആയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഈ മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഈ പുതിയ ഈ അണ്ടർ സീ ബ്രിഡ്ജിന്റെ വീഡിയോ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ആ കാഴ്ചകളും മുംബൈയിലെ മറ്റു മനോഹരമായ കാഴ്ചകളുമായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, മുഴുവനായിട്ട് കാണണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക്.
മുംബൈ ദാദറിൽ ഞങ്ങൾ താമസിച്ച റൂമിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. രാവിലെ ഞങ്ങൾ ഇറങ്ങി ഒരു ഊബർ ബുക്ക് ചെയ്ത് ഊബറിൽ കയറിയിട്ട് ആണ് നമ്മൾ ആദ്യം പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കോസ്റ്റൽ റോഡിലുള്ള ഈ പുതിയ അണ്ടർ സീ റോഡ്, കടലിനടിയിലൂടെയുള്ള റോഡ് കാണാനാണ് ആദ്യം പോകുന്നത്. ഇന്ത്യയിൽ ഇത്തരത്തിൽ കടലിനടിയിലൂടെയുള്ള റോഡ് ആദ്യത്തേതാണ് നമ്മുടെ ഈ മുംബൈയിലുള്ളത്. ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മാസമായിട്ടുള്ളൂ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് യാത്ര തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ് മുംബൈയുടെ സിറ്റി കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ള ഒരു യാത്ര. ഇതാണ് നമ്മുടെ കോസ്റ്റൽ റോഡിലേക്ക് എത്തി നരിമാൻ പോയിന്റിലേക്കുള്ള ഒരു റോഡാണ് ഇത്. ഇവിടെ ഈ വലിയ ബിൽഡിങ്ങിന് ത സമീപത്ത് കാണുന്ന ഈ ഒരു കെട്ടിടമുണ്ടല്ലോ, അത് നിത അംബാനിയുടെ കെട്ടിടമാണെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കുറേ വി ഐ പി സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ വി ഐ പി ഏരിയയാണ്. വി ഐ പി എന്ന് പറഞ്ഞാൽ പോരാ, V V I P area എന്ന് പറയുമ്പോൾ പറയാം. അതിമനോഹരമായ റോഡാണ്. ദൂരെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് Mahalaxmi mandir ആണ്. നമ്മളവിടേക്ക് പോകുന്നുണ്ട്, അവിടുത്തെ കാഴ്ച നമുക്ക് പിന്നീട് കാണാം. ഈ ഏരിയയിലാണ് മുകേഷ് അംബാനിയുടെ നമ്മുടെ പ്രശസ്തമായ വീട്. അങ്ങനെ ആ ദൂരെ കാണുന്നതാണ്, പല ഷേപ്പിൽ കാണുന്നതാണ് ആൻറ്റിലിയ എന്നറിയപ്പെടുന്ന മുകേഷ് അംബാനിയുടെ വീട് കേട്ടോ. അങ്ങനെ അതാ അവസാനം നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാ നമ്മളിതാ കടലിനടിയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു യാത്ര. ഇതിലേക്ക് കയറി ഇവിടെ കുറച്ച് റൂഫിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഇനി ഈ കടലിനടിയിലേക്ക് ഈ റോഡ് പോവുകയാണ്. ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഒരു റോഡിന്.
ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഇറങ്ങി ഏകദേശം ഇരുപത് മീറ്റർ താഴ്ചയിലാണ് ഈ റോഡ് കടലിനടിയിലൂടെ പോകുന്നത്. ഈ Under sea tunnel സത്യത്തിലൊരു ഡബിൾ സൈഡ് ടണലാണ്. മറ്റൊരു ടണൽ കൂടി ഉണ്ട്, പക്ഷേ അത് ഓപ്പൺ ആയിട്ടില്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ വൺ സൈഡ് മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. മൂന്ന് വരി ട്രാക്ക് ഉണ്ട്, അത്യാവശ്യം ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു വാർത്ത കണ്ടിരുന്നു, ഇതിൽ ചെറിയ ചോർച്ച കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യാത്രായോഗ്യമാണ് ഈ ടണൽ. ധരംബീർ സ്വരാജ്യ രക്ഷക് ഛത്രപതി സംഭോജി ശിവാജി മഹാരാജ് മാർഗ് എന്നാണ് ഇതിൻ്റെ ശരിക്ക് ഔദ്യോഗിക പേര് കേട്ടോ ഈ ടണലിൻ്റെ. അപ്പോൾ അതാ ഈ ടണൽ നമ്മളിവിടെ അവസാനിക്കുകയാണ്. ഈ ടണൽ മുഴുവനായിട്ട് നമ്മൾ കാണിക്കുന്നില്ല. മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ഈ ഒരു ടണൽ ഫുള്ളായിട്ട് കാണിക്കുന്നത് നിങ്ങൾക്കും തന്നെ ഒരു ബോറായിരിക്കും. ഇതാ നമ്മൾ ടണലിൽ നിന്ന് പുറത്ത് കടന്നു. ഇത് നേരെ വരുന്നത് നമ്മുടെ മറൈൻ ഡ്രൈവിലേക്കാണ്. അപ്പോൾ ഈ മറൈൻ ഡ്രൈവിൻ്റെ കാഴ്ചകൾ കൂടി കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഇതാണ് മുംബൈയിലെ ഏറെ പ്രസിദ്ധമായ മറൈൻ ഡ്രൈവ്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഒരു പ്രോമനേഡാണ് ഈ മറൈൻ ഡ്രൈവിൻ്റെ പ്രത്യേകത. നല്ല മനോഹരമായ കാഴ്ചയാണ്. പക്ഷേ ഇപ്പോൾ നല്ല നട്ടുച്ച സമയമായതുകൊണ്ട് നല്ല വെയിലാണ്. ക്യൂൻസ് നെക്ലേസ് എന്നൊരു പേരും കൂടി ഇതിനുണ്ട് എന്ന് പറയുന്നു. അതായത് മുകളിൽ നിന്നൊക്കെ നോക്കിയാൽ രാത്രിയിൽ ഈ ഒരു ഹാലോജൻ ബൾബുകളുടെ വെളിച്ചത്തിലൊക്കെ ഒരു സ്വർണ്ണ നെക്ലേസ് ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഞങ്ങളേതായാലും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഇവിടെ അധികം നേരം നിൽക്കില്ല, കാരണം നല്ല വെയിലാണ്, കത്തുന്ന വെയിലാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇതാണ് മുംബൈയിലെ പ്രശസ്തമായ വാങ്കഡെ സ്റ്റേഡിയം കേട്ടോ, ക്രിക്കറ്റ് സ്റ്റേഡിയം. മറൈൻ ഡ്രൈവിൽ നിന്ന് ഞങ്ങൾ വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് മുന്നിലൂടെ നടന്ന് ഇപ്പോൾ ദാ ചർച്ച് ഗേറ്റ് സബർബൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. മുംബൈയിലെ യാത്രയുടെ ജീവനാഡി എന്ന് പറയുന്നത് ഈ സബർബൻ ട്രെയിനുകളാണ്. സാധാരണക്കാരൻ്റെ ട്രെയിൻ. വളരെ ചെറിയ പൈസക്ക് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മളിനി മഹാലക്ഷ്മിയിലേക്കാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ആദ്യത്തെ Under sea tunnel കടന്ന് മറൈൻ ഡ്രൈവ് പോയി. മറൈൻ ഡ്രൈവിൽ നിന്ന് നമ്മൾ അഞ്ച് രൂപ ടിക്കറ്റിൽ സബർബനിൽ മഹാലക്ഷ്മി സ്റ്റേഷനിൽ വന്നു. അവിടുന്ന് ഒരു ആറ് രൂപ ബസ്സിന് വന്ന് കൊടുത്തപ്പോൾ നമ്മളിതാ ഹാജി അലി ദർഗയുടെ അടുത്തുള്ള സ്റ്റോപ്പിൽ വന്ന്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മുംബൈയിലെ പ്രശസ്തമായ ഹാജി അലി ദർഗയാണ്. അതിൻ്റെ കാഴ്ചകളാണിത്.
പോകുന്ന വഴിയുടെ രണ്ട് ഭാഗത്തും വഴിയോര കച്ചവടങ്ങളുടെ ഒരു മേളമാണ് കേട്ടോ. മുകളിലൂടെ ഒരു ഹൈവേ പോകുന്നുണ്ട്. അതിൻ്റെ താഴെയുള്ള ടണലിലൂടെയാണ് നമ്മൾ നടന്നിട്ട് വേണം അപ്പുറത്ത് പോകാൻ. ഈ ഹാജി അലി ദർഗ എന്ന് പറഞ്ഞാൽ ശരിക്കൊരു ഒരു ചെറിയൊരു ദ്വീപ് പോലെയുള്ള, കണ്ടോ ദൂരെ കാണുന്നതാണ് ഹാജി അലി ദർഗ. അതൊരു ചെറിയൊരു ദ്വീപാണ്, കുറച്ച് പാറക്കൂട്ടങ്ങളുടെ മുകളിലാണ് എന്നുള്ളത്. ഇവിടെ നിന്നുള്ള കാഴ്ച, സിറ്റിയുടെ കാഴ്ച മനോഹരമാണ്. തെക്കൻ മുംബൈയിലെ വോർലി തീരത്തിനോട് സമീപത്തുള്ള ഒരു ചെറിയൊരു പാറക്കൂട്ടം, അതിൻ്റെ മുകളിലുള്ള ഇതാണ് ഹാജി അലി ദർഗ. ഒരു പള്ളിയും അതിനകത്തൊരു ദർഗയും. ഇതാണ് ഹാജി അലി ദർഗ. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറ എന്ന സ്ഥലത്ത് നിന്ന് ഇന്ത്യയിൽ വന്ന് സ്ഥിരതാമസമാക്കി ഇവിടെ മതപ്രബോധനം നടത്തിയിരുന്ന സയ്യിദ് പിർ ഹാജി അലി ഷാ ബുഖാരി എന്ന് പറയുന്ന ഒരു സൂഫി സന്യാസിയുടെ ദർഗ അല്ലെങ്കിൽ ഖബറിടമാണ് ഈ ഒരു പള്ളിക്കകത്തുള്ളത്. ഇതൊക്കെ ആ പള്ളിയോട് ചേർന്നിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. ഇവിടെയാണ് ഇപ്പോൾ ഈ ആളുകൾ പ്രാർത്ഥിക്കുന്ന, ഇവിടെയാണ് ശരിക്കും ഈ ദർഗയുള്ളത്. നമ്മൾ അതിനകത്തേക്ക് കയറുന്നില്ല. കുറേ ആളുകൾ ഇവിടെ നിരന്തരം വന്നു പോകുന്നുണ്ട്. വെള്ളിയാഴ്ചകളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഇതാണ് അതിൻ്റെ പിറകുവശത്തുള്ള പള്ളിയാണത്. അതിനോട് ചേർന്നിട്ടുള്ള പള്ളി തന്നെയാണ് കേട്ടോ. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഹജി അലി ഷാ ബുഖാരി എന്ന ഈ സൂഫി വര്യൻ ഇവിടെ താമസിച്ചിരുന്നത്, ജീവിച്ചിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം ഉണ്ടാക്കിയതാണ് ഈ പള്ളി. ദർഗയിൽ നിന്ന് നമ്മൾ നേരെ വന്നത് മഹാലക്ഷ്മി മന്ദിറിലേക്കാണ്. ദർഗയിൽ നിന്ന് കുറച്ചും കൂടെ നടക്കാനേ ഉള്ളൂ മഹാലക്ഷ്മി മന്ദിറിലേക്ക്. വലിയ മനോഹരമായ വാസ്തുവിദ്യയൊന്നും കാണാൻ പറ്റുന്ന ഒരു ക്ഷേത്രമല്ല ഇതല്ല ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് നമ്മൾ നടന്നു പോകുന്നേ ഉള്ളൂ, അതിൻ്റെ കവാടമാണിത്. പക്ഷേ സിറ്റിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ് Mahalaxmi mandir. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നില് ദാഗ്ജി ദാദാജി എന്ന് പറഞ്ഞ ഹിന്ദു വ്യാപാരിയാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഇതാണ് ശരിക്ക് Mahalaxmi mandir. കാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി മൂന്ന് ദേവതമാരുടെ വിഗ്രഹങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. അവിടെ നിന്ന് നമ്മൾ മുംബൈ സബർബൻ്റെ ഹാർബർ ലൈനിൽ കയറി നമ്മൾ ജുഹു ബീച്ചിലേക്കാണ് വന്നുള്ളത്. മുംബൈയിലെ ഏറ്റവും പോപ്പുലറായ ബീച്ചുകളിലൊന്നാണ് Juhu Beach എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് Juhu Beach. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്ക് സന്ധ്യ കഴിഞ്ഞു എന്ന് പറയാം. ബീച്ചിൽ ധാരാളം ആളുകളുണ്ട്, പക്ഷേ നമുക്കിവിടെ കൂടുതൽ സമയം ചെലവഴിക്കാനില്ല. ജുഹു ബീച്ചിനോട് ചേർന്നുള്ള പ്രദേശങ്ങളാണ് ഈ ബോളിവുഡ് സ്റ്റാറുകളുടെയൊക്കെ താമസ സ്ഥലം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളോട് മതിയാക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെയും താജിൻ്റെയും അതുപോലെ എലഫൻറ്റ് കേവ്സിൻ്റെയൊക്കെ കാഴ്ചകളുമായിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.